അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സായിയും അർജുനും അതേപോലെ തന്നെ സിജോയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പവർ ടീമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പവർ റൂമിൽ കയറി എല്ലാവരും ലോക്കായിരിക്കുകയാണ്. നോറ അടക്കം ഇപ്പോൾ ലോക്കായിരിക്കുകയാണ്. നോറ, അതേപോലെ തന്നെ അഭിഷേക്, അതേപോലെ തന്നെ റസ്മിൻ, നമ്മുടെ ഋഷിയും ലോക്കായിരിക്കുകയാണെന്ന് സായിയും അതേപോലെ തന്നെ അർജുനും പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് നന്നായി, അതെനിക്കിഷ്ടമായി. അവസാന തീരുമാനം പവർ ടീമിന്റെ അത് അൻസിബേന്റെ വായിൽ നിന്ന് വരുന്നത് തന്നെയായിരിക്കും. അൻസിബ എന്താണെങ്കിലും അവസാനം വരെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് സായി പറയുന്നുണ്ട്. സിജോയൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ പല ടീമുകളും പുതിയ ടീമുകളൊക്കെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. എന്താണെങ്കിലും ഇനിയെല്ലാം കളികളെല്ലാം കാര്യമായി കളിക്കാൻ പോവുകയാണ്. എന്താണെങ്കിലും സായും അർജുനും സിജോയൊക്കെ പുതിയ ടീമിനെ സെറ്റാക്കാനുള്ള ഇതിലാണ് ഇരിക്കുന്നത്. എന്താണെങ്കിലും അവർ പറയുന്നുണ്ട്, ഋഷി ക്യാപ്റ്റനായി ഋഷിക്ക് വേറെ പണി കൊടുത്താണ് നമ്മുടെ അൻസിബേന്റെ ഓരോ തീരുമാനങ്ങൾ പുറത്ത് വരുന്നത്. എന്താണെങ്കിലും അൻസിബ പവർ ടീമിനെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം.